നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബിൽ കോൺഗ്രസിനോടൊപ്പം ചേരാൻ തീരുമാനിച്ച് ശിരോമണി അകാലിദൾ. സുഖ്ബീർ സിംഗ് ബാദൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വവുമായി ഭാവിയിൽ സഹകരിക്കേണ്ടതിൻ്റെ അനിവാര്യത ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ അധികാരത്തിൻ്റെ ആഗ്രഹം ഒന്നും തന്നെ കാത്തു സൂക്ഷിക്കുന്നില്ല. ഞങ്ങളുടെ പാർട്ടിയെ കുളമാക്കാൻ BJP പരമാവധി ശ്രമിക്കുകയാണ്, അത് നടപ്പില്ല. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നുഴഞ്ഞുകയറ്റം നടത്താനും ഞങ്ങളുടെ പാർട്ടി നേതാക്കളെ പിളർത്താനും ഒക്കെ ശ്രമിക്കുന്നു. ഞങ്ങൾക്ക് ആധിപത്യം കുറഞ്ഞു എന്നുള്ളത് നേരാണ്, സമ്മതിക്കുന്നു. ആം ആദ്മിയുടെ വലിയ തോതിലുള്ള മുന്നേറ്റം അത് തടയപ്പെടുക തന്നെ വേണം എന്നും സുഖ്ബീർ സിംഗ് ബാദൽ പറയുകയാണ്. നമുക്കറിയാം, ജലന്ധറിൽ കോൺഗ്രസ് മുനിസിപ്പാലിറ്റി പിടിച്ചെടുത്തിരിക്കുകയാണ്. അവിടെ നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും കോൺഗ്രസിൻ്റെ ആധിപത്യമാണ് കണ്ടത്. ആം ആദ്മി പാർട്ടിയുടെ സീറ്റുകൾ ഗണ്യമായി കുറയുന്നത് വലിയ തോതിൽ ചർച്ചാ വിഷയമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ആം ആദ്മി പാർട്ടിക്ക് 3 സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോഴും 7 സീറ്റുമായി കോൺഗ്രസ് ആയിരുന്നു അവിടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ മികച്ച പ്രകടനം നടത്തിയത്. കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ അമരീന്ദർ സിംഗ് തിരികെ കോൺഗ്രസിലേക്ക് എത്താൻ വേണ്ടിയുള്ള ആലോചനയിലാണ്. എന്നാൽ അദ്ദേഹത്തിനെ കോൺഗ്രസ് സ്വാഗതം ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ശിരോമണി അകാലിദൾ കോൺഗ്രസിലേക്ക് ലയിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയും ഇപ്പോൾ നടക്കുകയാണ്. ശിരോമണി അകാലിദൾ നേതാവ് സുഖ്ബീർ സിംഗ് ബാദലും അതുപോലെ തന്നെ ബാത്തിന്ത MP ആയിട്ടുള്ള ഹർസിമ്രത് കൗർ ബാദലും ഒക്കെ കോൺഗ്രസിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും അണിയറയിൽ നടക്കുന്നു. അങ്ങനെ വന്നാൽ തീർച്ചയായും സ്വാഗതാർഹം തന്നെ എന്നുള്ള രീതിയിലേക്കാണ് ചരൺജിത് സിംഗ് ചന്നി അടക്കമുള്ള നേതാക്കൾ പറയുന്നത്. നവജോത് സിംഗ് സിദ്ധുവും ചരൺജിത് സിംഗ് ചന്നിയും തമ്മിലുള്ള പടലപ്പിണക്കം വലിയ തോതിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2022 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം ലഭിക്കുന്നതിൽ നിന്നും തടയിടാൻ കാരണമായി. ആം ആദ്മി പാർട്ടി ചരിത്രത്തിലെ ഏറ്റവും മികച്ച സീറ്റ് നിലയിലേക്ക് എത്തുകയും 92 സീറ്റ്, അതായത് 4-ൽ 3 ഭൂരിപക്ഷം എന്ന രീതിയിലേക്ക് വലിയ രീതിയിൽ വിജയിച്ച് കയറുകയും ചെയ്തു. എന്നാൽ ഇനി ആ രീതിയിലുള്ള മുന്നേറ്റം നടക്കില്ല എന്ന് ആം ആദ്മി പാർട്ടിക്ക് അറിയാം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം തിരികെ പിടിക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ നീക്കം. ഉപതെരഞ്ഞെടുപ്പുകൾ പലതും നടക്കുമ്പോൾ ആം ആദ്മി പാർട്ടി നേതാക്കളുടെ പരാജയം അതിന് തുടക്കം കുറിക്കുന്നതിൻ്റെ ഒരു സൂചന മാത്രമാണ്. കോൺഗ്രസിൻ്റെ വേരോട്ടം വീണ്ടും പതിന്മടങ്ങ് ശക്തിയോടുകൂടി തന്നെ പഞ്ചാബിൻ്റെ സമസ്ത മേഖലകളിൽ ഉണ്ടാകുന്നു എന്നുള്ളത് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായി തന്നെയാണ് കണക്കാക്കുന്നത്. പഞ്ചാബിൽ അധികാരം തിരികെ പിടിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി തന്നെ കുറിക്കപ്പെടും. അതുകൊണ്ട് തന്നെയാണ് BJPയിലേക്ക് പോയ കോൺഗ്രസ് നേതാക്കളും തിരികെ വരുന്നതിൻ്റെ ശുഭ ലക്ഷണം കാണിച്ചു തുടങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, പ്രധാനപ്പെട്ട BJPയിലേക്ക് പോയ നേതാക്കൾ, സുനിൽ ജാഖർ അടക്കമുള്ള നേതാക്കൾ തിരികെ കോൺഗ്രസിലേക്ക് എത്താൻ വേണ്ടിയുള്ള ആലോചനയിലാണ്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും പഞ്ചാബിൽ BJPയുടെ ഒരു കളിയും നടക്കില്ല. ശിരോമണി അകാലിദൾ BJP സഖ്യമായിരുന്നു 2017 വരെ തുടർച്ചയായി 15 കൊല്ലം ഭരിച്ചത്. എന്നാൽ 17-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അമരീന്ദർ സിംഗ് മുഖ്യമന്ത്രിയായത്. പിന്നീട് അവിടെ ആം ആദ്മി പാർട്ടി 2022-ൽ അധികാരത്തിലെത്തുകയും ചെയ്തു. ഇത്തവണ കളി മാറും എന്ന് തന്നെയാണ് വ്യക്തം.